ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ തെങ്ങിൻ്റെ കൂമ്പ് ചീയൽ അഥവാ മണ്ട ചീയൽ നമുക്ക് എങ്ങനെ പരിഹരിക്കാമെന്നുള്ളതാണ്. നമ്മളെ അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിനങ്ങൾ, ഉദാഹരണത്തിന് ഡി ഇൻറ്റു ടി, സണ്യങ്കി, അതുപോലെ ശ്രീലങ്കൻ ഡോർഫ്, മലേഷ്യൻ ഡോർഫ്, ഇങ്ങനെയൊക്കെയുള്ള അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിൻ തൈകൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ മണ്ട ചീയൽ അഥവാ കൂമ്പ് ചീയൽ. അപ്പോൾ അതിന് ഇന്ന് Contaf എന്നും പറഞ്ഞിട്ട് ഒരു മെഡിസിൻ ഇന്ന് നമ്മുടെ ഈ അവൈലബിളാണ്. അപ്പോൾ ഇത് നമ്മളൊരു അഞ്ച് എം എൽ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഈ തെങ്ങിൻ്റെ മണ്ട എടുത്ത് കളഞ്ഞ ശേഷം നമ്മളവിടെ ഒഴി ഒഴിച്ചു കൊടുത്താൽ രണ്ട് അല്ലെങ്കിൽ രണ്ട് മൂന്ന് മാസത്തിനകം വീണ്ടും അവിടെ നിന്ന് പുതിയ മുളച്ച് വന്ന് വീണ്ടും പോലെ പഴയതുപോലെ വന്നോളും. നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഞാനിവിടെ അഞ്ച് എം എൽ എന്നുള്ളത് ഒരല്പം അധികം എടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിലാണ് കലക്കേണ്ടത്. ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയ ശേഷം നമ്മൾ ഈ തെങ്ങിൻ്റെ
കട്ട് ചെയ്തോ?
മുകളിലേക്ക് ഒഴിക്കണം. ഇത് Phytophthora Palmivora എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേകതരം ഫംഗസാണ് ഈ രോഗമുണ്ടാക്കുന്നത്. നമ്മളത് കലക്കിയ ശേഷം ദാ ഇതുപോലെ ഇങ്ങനെ മുകളിൽ നിന്ന് മുഴുവനായിട്ടും ഒരു ലിറ്ററും നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കുക.
മൊബൈലിൽ വെള്ളം വീഴരുത്.
ഒരു പക്ഷേ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം മണ്ട പോയതാണെങ്കിൽ പോലും നമ്മൾ ഈ മരുന്ന് ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ലാതെ വീണ്ടും അത് മുളച്ച് വരും.
മണ്ടേനെ കാണിച്ചാൽ മതി മൊബൈലിൽ. ഇനി വഴിക്ക് തന്നെ കാണിച്ചു.
ഞാൻ ഒരു ഇത് ഇവിടെ എനിക്കങ്ങനെ അനുഭവമുണ്ട്. ഈ പറഞ്ഞ ഞാൻ ഈ അത്തരം തെങ്ങുകൾ ഞാൻ കാണിച്ചു തരാം. രണ്ട് മൂന്ന് പ്രാവശ്യം മണ്ട പോയിട്ട് ഇപ്പം നന്നായിട്ട് നിൽക്കുന്ന തെങ്ങുകൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതുപോലെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക.
ദൂരോട്ട് വെച്ച്
നമ്മളതിൻ്റെ മണ്ടയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ആ വെള്ള ആ മെഡിസിൻ കംപ്ലീറ്റ് തെങ്ങിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അങ്ങ് ഇറങ്ങിക്കോളും.
കട്ട്.
അതുകൊണ്ട് ഇത്
മതി.
നമുക്ക് പരിഹരി പരിഹരിക്കാൻ പറ്റുന്ന ഒരു പ്രശ്നമാണ്. ഇതാ ഇതെല്ലാം രണ്ട് മൂന്ന് പ്രാവശ്യം മണ്ട പോയ സംഭവങ്ങളാണ്. ഇതെല്ലാം ഇപ്പോൾ ഉഷാറായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ മരുന്നൊഴിച്ച ആ പ്ലാന്റ് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് വീണ്ടും കാണിച്ചു തരുന്നുണ്ട്. എങ്കിലേ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ thanks for watching. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.